ഈ laser ഞാൻ ഉത്സവപ്പറമ്പിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ ഇത്തരം laser ഉപയോഗിച്ച് നമുക്ക് ഓഡിയോ ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഓഡിയോ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു മൊഡ്യൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇതാണ് ഞാൻ അതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തേക്കുന്ന മൊഡ്യൂൾ. അപ്പോൾ ഇതതിൻ്റെ റിസീവറും ഇതതിൻ്റെ ട്രാൻസ്മിറ്ററുമാണ്. ആദ്യം തന്നെ നമുക്ക് ഈ റിസീവർ ഇച്ചിരി ദൂരത്തോട്ട് കൊണ്ടുവെക്കാം. ഇനി ഈ ട്രാൻസ്മിറ്ററിൻ്റെ AUX പിന്നിലോട്ട് നമുക്കൊരു ഫോണോടെ കണക്ട് ചെയ്യാം. ഇതിനകത്ത് ഓഡിയോ ജാക്കുള്ള ഫോൺ കണക്ട് ചെയ്തപ്പോൾ നമുക്ക് ഈ laser കത്തിയായിട്ട് കാണാൻ പറ്റും. നമുക്കിനി ഓഡിയോ പ്ലേ ചെയ്യാം. ഓഡിയോ പ്ലേ ചെയ്തിട്ട് നമുക്ക് റിസീവറിൻ്റെ സോളാർ പാനലിലോട്ട് നമുക്ക് ജസ്റ്റ് അടിച്ചു കൊടുക്കാം.
സൂര്യനേതോ വെയിലിതിൽ മണ്ണൊരുകുമ്പോൾ മാരിയായി
കേൾക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. നമുക്കതിനെ മാറ്റി നോക്കാം. അത് മാറ്റുമ്പോൾ പാട്ട് വിട്ടു.
പാടിയുറക്കാൻ ഈശ്വരനും
Laser light നമ്മൾ റിസീവറിൻ്റെ സോളാർ പാനലിൽ മാറ്റി കഴിയുമ്പോൾ പാട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. വീണ്ടും പാട്ട് വന്നു, ഉണ്ടോ?
ആനാരോ കാതി ആളുണ്ടോ?
മാറ്റുമ്പോൾ പാട്ട് പോയി. അപ്പോൾ ഇങ്ങനെയാണ് ഈ laser audio transmitter work ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ മേക്കിംഗ് വീഡിയോ KL3tech എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇൻസ്റ്റാ പേജ് മെസ്സേജ് കഴിഞ്ഞാൽ എൻ്റെ സൊല്യൂഷൻ ഒക്കെ പറഞ്ഞിരുന്നതായിരിക്കും.